Hi friends, Thutty with കുട്ടീസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് പുത്തൂരാണ് കേട്ടോ. ഇന്ന് നമ്മുടെ പൂരാണ്, നമ്മുടെ ചോച്ചേരിക്കുന്ന് അമ്പലത്തിലത്തെ പൂരാണ്. ചോച്ചേരിക്കുന്ന് അമ്പലം, ചോച്ചേരിക്കുന്ന് നമ്മൾ പറയണത്, പക്ഷേ ഇപ്പോൾ അവിടെ അറിയപ്പെടുന്നത് കേരള പഴനി എന്നാണ്. അപ്പോൾ അവിടുത്തെ പൂരം ഭയങ്കര നമ്മൾ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്ന ഒരു പൂരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂരത്തിൻ്റെ അന്ന് തന്നെയാണ് നമ്മുടെ അച്ഛൻ്റെ പിറന്നാൾ. അപ്പോൾ നമ്മൾ എല്ലാ കൊല്ലം അച്ഛൻ്റെ പിറന്നാളും പൂരവും കൂടിയിട്ടാണ് ആഘോഷിക്കാറുള്ളത്. പാപ്പന്മാരൊക്കെയാണ് കേട്ടോ പൂരം നടത്തുന്നത്. അവർക്ക് ഇപ്പോഴും പണ്ടെങ്ങനെയാണോ അതേ വൈബ് തന്നെയാണ് എല്ലാവരും. ഭയങ്കര ആഘോഷവും സന്തോഷവും ഒക്കെയാണ് എല്ലാവർക്കും. അപ്പോൾ അതേ എല്ലാവരും അവിടെ ഇങ്ങനെ യാത്രയൊക്കെ. അതാണ് കോസ്റ്റ്യൂമ്. നമ്മുടെ നമ്മൾ പൂരം തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് എനിക്കൊരു ഓർമ്മ വെച്ചപ്പോൾ ഓർമ്മ വെച്ച പിന്നെ തൊട്ടിട്ട് ഇത് തന്നെയാണ് ഇവിടുത്തെ കോസ്റ്റ്യൂം ഈ പൂരത്തിന്. അപ്പോൾ നമുക്ക് ശരിക്കും രണ്ട് പൂരമുണ്ട്. നമ്മൾ ചോദിച്ചിരുന്ന അമ്പലത്തിലത്തെ പൂരം, പിന്നെ അമ്പലക്കാട് അമ്പലത്തിലത്തെ പൂരം നമ്മൾ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് തന്നെ അച്ഛനെ പിള്ളേരൊക്കെ വിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്ലിപ്പിങ്സ് ഇടാട്ടാ.
വായിച്ചോ?
വായിച്ചാ? വായിച്ചാ?
സൗണ്ടില്ല.
ശബ്ദം അതേപോലെ.
ഡിയർ അച്ചാച്ച, ഹാപ്പി ബർത്ത്ഡേ അച്ചാച്ച. അറുപത് അറുപത്തിനാല് വയസ്സല്ലേ? എഗെയിൻ ഹാപ്പി ബർത്ത്ഡേ. തനുവിൻ്റെയും നിലയുടെയും വസുവിൻ്റെയും സിദ്ധുവിൻ്റെയും ഓമിൻ്റെയും മിഴിയുടെയും പിറന്നാൾ ആശംസകൾ by Tanu to our favourite അച്ചാച്ചൻ.
ഉറങ്ങി കാത്ത് കാത്തിരുന്നതാ നാളെ.
പറഞ്ഞു.
ശരിടാ, കുട്ടണ്ട.
പൂരത്തിന്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി.
ആ അതെ.
മിഴി കളിക്ക്. ഇവിടെ.
നമ്മുടെ ചോച്ചേരി പൂരത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും
അതായത് വർഷങ്ങളായിട്ട് ഈ പഴനി മുരുകൻ വെച്ചാൽ വലിയൊരു സംഭവമാണ്.
അങ്ങനെയൊന്നും പറയണ്ട, ഫണ്ണായിട്ട് പറഞ്ഞാ മതി.
അല്ലേക്കാ?
നമ്മുടെ രീതിയിൽ പറഞ്ഞാ മതി.
അതെ, ഞങ്ങൾ ഈ ചോദിച്ചിരുന്നു പൂരേ ഭയങ്കരമായിട്ട് നടത്തുന്നതാ.
കാത്തിരുന്ന് കാണുന്നതാണ്.
ഞങ്ങളിപ്പോ പാഞ്ച് വർഷമായിട്ട് നടത്തി. ഇപ്പൊ കാത്തിരുന്ന് ഞങ്ങളുടെ പെങ്ങന്മാർക്കും അമ്മമാർക്കും ഒക്കെ കാണാൻ വേണ്ടി നടത്തുന്നതാ ഞങ്ങള്.
അതന്നെ നമ്മുടെ ആ സ്പിരിറ്റ് ഇപ്പോഴും
മനസ്സിലായില്ലേ? ഓക്കെ, ആ സ്പിരിറ്റ് ഞങ്ങളുടെ പൂവില് ചാവണം. ഓക്കെ, ഇൻഷാല്ല.
അതന്നെ.
ഇൻഷാ.
ബാൻഡ് കൂട്ടി, ബാൻഡ് കൂട്ടി.
ബാൻഡ്.
ഞാനും കൊട്ടി, ഞാനും മിഴി കൊട്ടി.
നമ്മുടെ പൂരത്തിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഫുള്ളായിട്ട്.
ആ,
ചോച്ചേരിക്കുന്ന് പൂയി എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന ഒരു പൂയാണ്. എൻ്റെ അച്ഛനും അച്ചാച്ചനും മാമന്മാരും എല്ലാവരും കുറേ ബുദ്ധിമുട്ടിയിട്ട് നമുക്കുണ്ടായതാണ് ചോച്ചേരിക്കുന്ന് ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് നമ്മൾ ഒരു സെറ്റ് കൊണ്ടുപോകാന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടി.
നമ്മുടെ സമാജത്തിന്റെ ഗുരുദേവ സമാജം, ഗുരുദേവ സമാജം.
നമ്മുടെ സമ ഗുരുദേവ സമാജം സെറ്റ് കൊണ്ടുപോകാന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഞങ്ങളതിപ്പോൾ തുടർച്ചയായിട്ട് കൊണ്ടുപോകുന്നു. നമസ്കാരം.
കേരള പഴനി ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയും അതോടൊപ്പം ഉള്ള നമ്മുടെ പൂയാഘോഷവും അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പുത്തൂര് ഗുരുദേവ സമാജത്തിൻ്റെ പൂയാഘോഷ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഓക്കെ.
പിള്ളേരെ പ്രത്യേക താല്പര്യത്തിന് ആവേശപ്പാട്ടത്തിൽ പലകണം.
ആ ആ
ഏ ചെറു പിള്ളേർ വേണ്ട, രക്ഷപ്പെടണോ രക്ഷപ്പെടണം മതി, എളുപ്പല്ല ഇത്. അതെ, അവർക്ക് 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 തോന്നണേ തോന്നണേ.
പൂരായിട്ട് വീട്ടില് മാത്രം ഇരിക്കണ രണ്ടെണ്ണം വീഡിയോയിലുണ്ട്.
പൂരായിട്ട് വീട്ടിൽ മാത്രം ഇങ്ങനെ
ആ, നല്ലോണം മനസ്സിലാവും. ഇതിനെ കുറിച്ച് വലിച്ചു കൊടുക്ക്, നിക്ക് നിക്ക്
അപ്പൊ പിന്നെ പൂരത്തിനെ പറ്റി പൂർവീര് പൂർവീര് വരുന്നു വരുന്നു.
അരേട്ടാ
ആ എത്ര പ്രശസ്തിയായി
പറയ്.
വാങ്ങണേ. ആ അപ്പൊ നിങ്ങൾ ആ വലിയ
ആ, കേരള പഴനി പറയാം. നമുക്കെന്നാലും നമ്മുടെ ചോച്ചേരിക്കുന്ന്
നമ്മുടെ ചോച്ചേരുന്ന പൂരം പൂർവികരെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ആ ഇത്രയും വലിയൊരു വിജയത്തിനെ കൈവരിക്കാൻ വേണ്ടി പുത്തൂർ സെന്ററിൽ നിന്ന് ഗുരുദേവ സമാജത്തിന് വേണ്ടി അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കാവ്യവസ്ത്രത്തിന്റെ നമ്മുടെ സമാജത്തിന് വേണ്ടി ഞങ്ങൾ ഇതാ ഇറങ്ങിയിരിക്കുന്നു.
ആ നമ്മുടെ സമാജം
മുന്നോട്ട് മുന്നോട്ട്.
നമ്മളെ വല്ലിശ വല്ലിശ പാപ്പന്മാര് ഇവരൊക്കെയാണ്
ഇത് വലിയ ആ
ഇതൊക്കെ ഇതൊക്കെ ഞങ്ങളുടെ വല്യച്ഛനാണ്, എന്റെ വല്യച്ഛനാണ്, പാപ്പന്മാരാണ്.
നമ്മളെ പൂരം.
അപ്പൊ നമ്മൾ പൂരടിച്ച് പൊളിക്കാണ്,
അതെ,
അടിപൊളി.
ഫുൾ പവറാണ്.
ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം, എല്ലാ കൊല്ലത്തെ കോസ്റ്റ്യൂം.
എത്ര കൊല്ലം മുന്നുള്ള കോസ്റ്റ്യൂമാണ് ഇത്?
പൂർവികന്മാരായിട്ട് നേടിയെടുത്ത ഇതാണ് അത്.
അതന്നെ. ഇനി
ചോച്ചേരിക്കുന്ന് ശ്രീ കേരള പഴനി ക്ഷേത്രം സുബ്രഹ്മണ്യ സ്വാമിയുടെ അവതാരമൂർത്തി കുടികൊള്ളുന്ന ഞങ്ങളുടെ ക്ഷേത്രം ഇന്ന് ഉത്സവമാണ്. യാതൊരു നിറഭേദ വ്യത്യാസമില്ലാതെ വർണ്ണ വിവേചനങ്ങളൊന്നുമില്ലാതെ അടിച്ച് പൊളിക്കാൻ പോവാണ് ഞങ്ങള്. ഓക്കെ,
അനു
വെറൈറ്റി പണ്ടൊക്കെ വെറൈറ്റി കോസ്റ്റ്യൂമില് വരാറ്.
കോസ്റ്റ്യൂം ആ
ഇപ്രാവശ്യമില്ലേ കോസ്റ്റ്യൂമില്?
പ്രാവശ്യം എന്താ പറയുക, ഞാൻ ലീവ് കിട്ടുമെന്ന് വിചാരിച്ചില്ല, അതാണ് ഉണ്ടായത്.
അതെ, എനിക്ക് ഒരു കൊല്ലം മറ്റേ അറബിയിലെ
കോസ്റ്റ്യൂം റെഡി ആക്കിയില്ല. അത് കഴിഞ്ഞ പോലെ അമ്പലക്കാടല്ലേ?
അത് കഴിഞ്ഞ കൊല്ലം
കഴിഞ്ഞ കൊല്ലായിരുന്നു. ആ
അതല്ല, ആയി ചോദിച്ചു വന്ന പോലെ തന്നെയല്ലേ? ആ
ഞാൻ ലീവ് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ.
ഒരു വലിയ റോളാ വെച്ചു തലയിലേക്ക്.
ആ ബ്ലോഗാണ്. പറ്റില്ല കേട്ടോ, എന്തായാലും ഇടും. നേരെ വൈകില്ലേ? അവിടെ പൂരടക്കുന്നു. പൂരം പൂയ പൂയം. മീരി ദേ നേരെ വലിച്ചു നീ വരില്ല.
രണ്ടൊരു ദിവസാ.
വണ്ടി വരുന്നു, വണ്ടി വരുന്നു. ചേട്ടാ, ചേട്ടനെ കാണാൻ നല്ല രസമുണ്ടല്ലോ ചേട്ടാ.
വീഡിയോ
ഇല്ല.
വീഡിയോ എനിക്ക് മുണ്ടെടുത്ത് ശരിയായില്ല, ഡാൻസ് കളിക്കാൻ
ആ,
മുണ്ടെടുത്ത ഭയങ്കര ഡിസ്കംഫർട്ടാ.
ഗുഡ് മോർണിംഗ്. ഇങ്ങോട്ട് നോക്കിയേ.
ഞാൻ വിളിക്കാം, വിളിക്കാം. മാങ്കു എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അഞ്ചു
ഫാൻ ബോയ്
എന്ത് മോളെ, സുഖല്ലേ? നമ്മള് വെറൈറ്റി അല്ലേ, വെറൈറ്റി.
നിക്ക് നോക്കണം നിന്റെ സ്റ്റെപ്പ്.
ഞാൻ സെന്ററിലെത്തുമ്പോ പഠിക്കുള്ളത്. ഏതാ?
കണ്ണട വെക്കുക.
അതെ, ജിഷ്ണു
അതിനടുത്താളെ വിളിക്കട്ടെ. അയ്യോ,
ഗുഡു ഗുഡു ഗുഡോ ഗുഡോ.
കൊടുത്തു.
ഏ ഇങ്ങനെടാ, ഞങ്ങൾ ഇങ്ങനെ ഇടും.
ആ, അങ്ങനെ മതി.
ഈ വീഡിയോയില് അതല്ല സ്റ്റെപ്പ്.
സായി നിന്ന് നോക്കണോക്കേടി അവിടെ നിന്നിട്ട്.
ഏ ഇല്ല, നീക്കണ്ട നീക്കണ്ട, മുക്കാല നീക്കണ്ട നീക്കണ്ട, മുക്കാ ഏ മുക്കാല് അരയായിട്ടുള്ളോ, മുക്കാൽ നീക്കിയാ മതി, അരയായിട്ടുള്ളൂ, മുക്കാൽ നീക്കിയാ മതി.
ഹായ് പറയ്.
അവിടെ എത്തിച്ചേർന്ന കാവടി സമാജങ്ങൾക്ക് പൂയാഘോഷ കമ്മിറ്റി ഹൃദ്യമായ നന്ദിയും സ്നേഹവും ഇത്തരുണത്തിൽ അറിയിക്കുന്നു.
നമ്മള് നേരം വൈകി ഗൈസ്. ഞങ്ങോട്ട് ഇങ്ങനെ അപ്പൊ ആൾക്ക് ഇങ്ങനെ നമ്മളെ മനസ്സിലായേ?
ആളെ മനസ്സിലായത്.
നമ്മള് നേരം കഴുകി വഴി
ഞാൻ നമ്മുടെ സെറ്റ് കാണാൻ വേണ്ടിട്ട് ഞങ്ങള് പിന്നാലെ പോന്നതാ. പക്ഷെ ഞങ്ങള് നേരം വൈകി. ഞങ്ങളുടെ ഗുരുദേവ സെറ്റൊക്കെ ഇറങ്ങി. ഞാൻ എടുത്തരാം. എന്തൊരു കഷ്ടായി, നമ്മുടെ സെറ്റ് കാണാൻ പറ്റണ്ടേ?
കേറ് നീ കേറ്. ആ എല്ലാവരും കളിച്ച് ക്ഷീണിച്ച് വരുന്നു.
പറ്റൂലേ?
എല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് നമ്മുടെ
അല്ല, ഓ ഇങ്ങനെ ഒരു കഷ്ടകാലം പിടിച്ചിട്ട് ഞങ്ങൾ നേരം വൈകി.
അല്ല, എങ്ങടെ പോയേ? ഡ്രസ് മാറാൻ പോയതാ.
ആ അല്ല, സമയാവുമ്പോ വരാന്ന് വെച്ചു.
രണ്ടു മണിക്കായിരുന്നു സമയം.
ആ ഇനി ഇതിന് പോണ്.
ഇനി ഇനി വെറുതെ പോയിട്ട് വാ. ഇനി വൈകുന്നേരം വന്നിട്ട് ബാക്കി എടുക്കാം വ്ളോഗ്.
ആലുണ്ട്, കുറച്ച് കാറ്റുണ്ട്. കമോൺ,
ശ്ശേ.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതി.
എന്തെന്നാ പറയേ, നമ്മുടെ സെറ്റ്
അതെ, നമ്മുടെ സെറ്റ് കഴിഞ്ഞിട്ടാണ് ഈ പെൺകുട്ടികൾ വീഡിയോ എടുക്കാൻ വരുന്നത്.
ഗംഭീര.
അതെ,
സെൽഫി.
നമ്മുടെ ഫോട്ടോ എടുക്കണം.
ഞാൻ അമ്മ
എന്തായാലും നേരം വൈകിയ പാൽത്തറയില്
അവര് നമ്മളെ നമുക്ക് ഒരുമിച്ച് പോവാന്ന്
ഓരോ പത്ത് രൂപ അഞ്ചു വരെ ഓരോ പത്ത് രൂപ
പ്രിയ പറയ്. എടുത്തിട്ട് അവരെ
വാനിലയ്ക്ക് എത്ര സാധാരണ വാനില പൂരം സാധാരണ കാണിക്കണ്ട,
നമ്മളിപ്പോ വന്നപ്പോ എല്ലാവരും എല്ലാരും പോയി. ഇത് അച്ചു ആട്ടാ. അച്ചു അകലെ നിന്നാ മതി.
ഇത് ഞങ്ങളുടെ ജിഷ്ണുവിന്റെ ഭാര്യ
നാത്തൂൻ അനിയന്റെ വിഷ്ണുവിന്റെ
അനിയന്റെ ഭാര്യ
അനിയന്റെ.
നമ്മുടെ അച്ചുസു.
Hello hi. Tamil തമിഴ് തമിഴ്
ഞങ്ങള് തമിഴ് പേസ.
തമിഴ് ഇവിടെ ഇവിടെ തമിഴാണ് കേട്ടോ.
தமிழ் பேச தெரியாது எனக்கு ஃப்ளூயண்டா, ஆனாலும் நான் சொல்றேன்.
ഇവിടെ ആക്ച്വലി തമിഴാണ്. ആ
ஆ
എവിടെ?
ഉണ്ണിനെ കൊണ്ടാടി വന്നെ.
தமிழ்நாட்டு பழனி மாதிரி இல்ல பாக்குறதுக்கு, பட் ஓகே நல்லா
ആ
കേരള പണി ഏകദേശം ഓക്കെ ആണോ?
கேரளா ப பழனிக்கு ஓகேയാണ്. ആ അത് ഓക്കെയാണ്, ഓക്കെ ആണ്. അയ്യോ
ആണല്ലേ?
നിനക്ക് ഇവിടെ ഇഷ്ടായാ?
മലയാളം വരും തമിഴ്.
ഇവിടെ ഇഷ്ടായ?
ആ
നീ ആദ്യമായിട്ടാ പുറത്തിട്ട്
പിടിക്കല്ലേ, കുറച്ച് പിടിക്കല്ലേ. അല്ലടി, இந்த மாதிரி ആളുകളെ മട്ടും കൊഞ്ചം പിടിക്കാത്.
പിടിക്കാത്. ആണാ ഓക്കെ தான்.
ക്ലൈമറ്റ് ഒക്കെ ഓക്കെ.
நல்ல வெயில் இருக்கு இங்க. ஆமா,
അവിടെ അവിടെ
இங்கேயான வெயில் இது தமிழ்நாட்டுல என்ன சொல்லுவாங்கன்னா வெப்ப மண்டலம் சொல்லுவாங்க. கேரளா வந்து வெப்ப மண்டலம். மலையாளம் வராண்டு வெப்ப மண்டலம்னா ஹியூமிடிட்டி கூடிய സ്ഥലമാണ് കേരള.
മണ്ഡല ആ
ചൂടും ചൂടല്ല, ഹ്യൂമിഡിറ്റി, പുഴുക്കം.
ഇവിടെ നടി വരുന്നത് ഇതൊക്കെ നമ്മുടെ ആൾക്കാരാണ്. ആന്റുമാണ്. ഇങ്ങനെ സൂം ചെയ്തെടുത്തോണ്ടാണ്. അച്ഛ പോയി എടുത്തോ. പൂരായിട്ട് ഞാനേനെ കണ്ടില്ലാന്ന് വേണ്ട.
വലിയ കൊമ്പിള്ളാണ് കേട്ടോ.
എന്തൊരു വലിയ കൊമ്പാലേ.
ഇത് കുത്തി കഴിഞ്ഞാ അപ്പുറത്തൂടെ രണ്ടാളെ കുത്തിയിറക്കാനുള്ള സ്ഥലമുണ്ട്.
വേണ്ട നെഗറ്റീവ് അടിച്ചാല്. ഐസ്ക്രീം ഏ നിങ്ങളൊക്കെ ഏതാ പറഞ്ഞേ?
ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇവള് ചോക്ലേറ്റ് പറഞ്ഞു.
ചോക്ലേറ്റ് പിസ്ത അച്ഛന്
എനിക്ക് പിസ്ത ഉണ്ടാ. ഓക്കെ ഷോ കൺഫ്യൂഷൻ ആവോ ചേക്കന്. ആ ആരൊക്കെ എന്തൊക്കെ ഓർഡർ ചെയ്തേ? നീ ഏത് ഓർഡർ ചെയ്തേ? നീ ഏത് ഓർഡർ ചെയ്തേ?
ഞാൻ ബട്ടർ സ്കോച്ച്.
നീയോ? അഫ്ഗാൻ.
Dry fruit.
Afghan.
Dry fruit.
നീയോ?
ഇത്തിരി ടഫായി കാരണം ഞാൻ വാനില പറയാൻ ബുദ്ധിമുട്ടായി.
എന്നെ പോലീസ് പിടിച്ചോണ്ട് വന്ന്.
കേറില്ല, കുഞ്ഞു കയ്യല്ലേ.
ഇങ്ങനത്തെ
പച്ച ആ നീല എടുക്കട്ടാ, നീല.
പിന്നെ ഇത്ര അധികം
ചേച്ചിനെ വിചാരിച്ചു.
ആ നീല ഭംഗിയുണ്ടാ? നീല
നീല നീല എടുത്താ മതി, നീല എടുത്താ മതി, നീല നീല.
ആ പച്ചകളും ഭംഗി നീലയാട്ടാ മുത്തശ്ശിയെ.
ആ നീല എടുത്തപ്പ നീല, ഈ നീല എടുത്താ മതി, നീല.
പിള്ളേഴ്സ് ഒരു ഹായ് പറഞ്ഞേ.
ഹോമിന് ഹോം ഉണ്ടാക്കി കൊടുത്തു.
എനിക്ക് സൗകര്യമില്ല.
പൂരെങ്ങനെയുണ്ട്? അടിച്ചു പൊളിച്ചുല്ലേ? വീഡിയോ എടുക്കാൻ മറന്നു.
വീടാ കേറി വരുമ്പോ എടുക്കണ്ടേ? ആ തണ്ണിമത്തനൊക്കെ വെച്ച് വരുന്ന ഭാഗം. ആ അടിയാ വരുമ്പോ കേറി വരുമ്പോ എടുക്കണ്ടേ? എന്റെ അമ്മേ, ഇതെടുക്ക്. ഇതെന്താ വിളിച്ചേ?
ഇതിട്ടിട്ട് തോൽപ്പിക്കാന്ന് അപ്പൊ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിട്ട് വസന്ത് വന്നോക്കാ.
നോക്ക്. രണ്ട് മോന്ത.
എപ്പഴാ വന്നേ?
നോക്ക്, രണ്ട് മോന്ത.
ഇനി വാലുമ്പോ പറ്റില്ല. പുതിയത് വാങ്ങിച്ച് കാര്യം.
മാമനാണ് എല്ലാ കൊല്ലം ഇത് വാലുവേന്ന് മേടിച്ചതാ. അമ്മായിരെ കാലം പാസ് വഴിയിലുണ്ടാവില്ല. ആന്ധ്രക്ക് പോയത് പിള്ളേര്.
ഇതാരത്?
ഓർക്കസ്ട്ര, സൗപർണിക ഓർക്കസ്ട്ര പുത്തൂർ നയിക്കുന്ന കരേക്ക ഗാനമേള അല്പസമയത്തിനകം ആരംഭിക്കുകയാണ്. ഭക്തജനങ്ങളേവരെയും മനോഹരമായ പാട്ടിന്റെ പാലായി തീർക്കുന്ന അനുഗ്രഹീത നിമിഷങ്ങളിലേക്ക് ഏറെ സ്നേഹപൂർവ്വം ഉത്സവ കമ്മിറ്റി ക്ഷണിക്കുന്നു. ഒരിക്കൽ കൂടി ഭക്തജനങ്ങൾക്കായി അനുഗ്രഹത്തിന്റെ പൂമഴ പെരുമഴയായി സമ്മാനിച്ച് നാടിന്റെ ദേശീയോത്സവമായി മാറിയ ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് സമ്പന്നമാകുവാൻ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് ഒരിക്കൽ കൂടി ഉത്സവ കമ്മിറ്റിയുടെ പൂയാഘോഷ കമ്മിറ്റിയുടെ ഹൃദ്യമായ ആശംസകൾ നേരുന്നു. ഭഗവാന് മുന്നിൽ കാണിക്കകൾ സമർപ്പിക്കുന്നവർ ക്ഷേത്ര ഭണ്ഡാരങ്ങളിൽ മാത്രം കാണിക്ക സമർപ്പിക്കുവാൻ.
ഇന്നത്തെ പരിപാടി
ഒരു കുഴപ്പമില്ലാണ്ടല്ലേ?
ഗാനമേളയാണ്. അതിന് നേരം
അല്ല, മറ്റേ ശ്രീകൃഷ്ണൻ
അനിൽ അഗ്ര അഗ്ര
നേരം വൈകില്ല.
ഞാൻ വന്നില്ല, കുറച്ച് നേരം വൈകി. വീട്ടില് ഉറക്കലായിരുന്നു. എവിടേക്ക് പോണ്ടേ?
പോവാൻ തിരക്കായിട്ടാ വലിയ
ഷാപ്പിൽ ഞങ്ങൾ കറി കൊടുക്കും.
കറി കൊടുക്കണല്ലേ?
അതല്ല,
ആ ക്ഷീണം നല്ല വർക്കല്ലേ ഈ സമയം. ഉണ്ണൂട്ടാ, ഏ ഉണ്ണൂട്ടാ, ഏ ഡ്രസ് എവിടെ കിട്ടി?
അതെ, നാളെ മോൾക്ക് രണ്ടാൾക്ക് നാളെ പരീക്ഷയാ, തന്നുനിലയ്ക്ക്. അതാണ് ഫുഡ് കഴിച്ച് വേഗം പോവാ.
പോട്ടെ, ബായ് പറഞ്ഞേ.
ചേട്ടാ,
കേറിക്കോ കേറിക്കോ.
ഓക്കെ പൊക്കോ. ഇങ്ങനെ പറയും, ഇങ്ങനെ പറയും. അതിനോട് പറയാതെ എവിടേക്ക് പോയേക്കാ. Okay bye. അവിടെ കേക്കിന്റെ
ഹാപ്പി ബർത്ത്ഡേ മാമ.
സതീഷേട്ടന്റെ വകയാണ് കേട്ടാ കേക്ക്. ബർത്ത്ഡേ ബോയ് അവിടെ പോയി നിക്ക്. ബർത്ത്ഡേ ബോയ് അവിടെ നിക്ക്.
പോരാ. പറയാൻ പാടില്ല, പറയാൻ പാടില്ല.
Happy birthday to you.
അവർക്കെല്ലാം തൊട്ടിട്ടിരിക്കുവോ? അല്ല പിന്നെ ആ അമ്മയ്ക്ക് കൊടുക്ക്. ആ ഇനി ആർക്കാ വേണമെങ്കിൽ കൊടുക്കും.
കൊടുത്തില്ല അമ്മ.
മറ്റടി വായാലത്തെ കഴിക്കടി. മതി, നീ മക്കളെ കൊടുത്തു, ഞാൻ കൊടുത്തിട്ടില്ലേ?
കൊടുത്താ കൊടുത്താ. കൊടുത്തില്ല, കൊടുത്തു കൊടുത്തു കൊടുത്തു. ദേ മാമൻ.
പൊന്നെ മൂത്തളിയും വരുന്നു, മൂത്തളീനെ കൊടുക്ക്.
മോനുമായി ദേ, മോനുമായി ദേ. ദേ നിങ്ങളപ്പുറത്തേക്ക് ഇരുന്ന്. അച്ഛാ ദേ ചേട്ടന് കൊടുത്തു അച്ഛാ. ഒന്ന് കാണിച്ചേ. അച്ഛാ സിനേഷ്.
ആ അതാ അത്ര പങ്കിട്ടാൻ നിക്കണേ. ആ അതെ അതെ.
മിരി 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 എനിക്ക് കൊടുന്നേ, എനിക്ക് കൊടുന്നേ, എനിക്ക്.
അതാ, അതാ.
അച്ഛന് ഷുഗർ വരും.
ആ ദേ, കുട്ടി വെച്ചോളൂ. ആ
വെച്ചെടുത്തോ, കൊടുത്താ വീട് കൊടുത്തില്ല.
ആ മതി, ഇത് ഇത് കൂടി. ആ മതി മതി കുട്ടിയെ.
അതെ.
ആരോ രണ്ട് വെക്കുക.
ഓരിലത്താലി ഞാൻ തേച്ചു തരാം, നിന്റെ കളിമേനിയാകെ ഞാൻ ഓമനിക്കാം. ചാലിച്ച ചന്ദനം ഞാനൊരുക്കാം, നിന്റെ കുറുനെറ്റി പൂവിലൊരുമ്മ വയ്ക്കാം. തലയിലാടുന്ന പുടവ മൂടുന്ന പശു.
അതൊക്കെ കിട്ടില്ല. ഞാൻ ഈ സാധനം പ്രാക്ടീസ് ചെയ്തിട്ട് മുതലാവും.
വിളങ്ങിടാ എന്റെ ഇഷ്ടഗാനമെന്ന പേരിലും നെളിഞ്ഞിടാ എന്റെ ഉള്ളിലെ മോഹമെങ്കിലും മാത്രം മോളും വീണാ.
ആ.
ഏകരാഗമേതോ ഭാവം മോഹരാഗഗാനാലാപം.
ഞാൻ രചിച്ച കവിതകൾ
രചിച്ച കവിതകൾ
നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ.
മിഴിയിൽ കണ്ടു ഞാൻ.
വരാതെ വന്ന എൻ ദേവി നീലവാനച്ചോലയിൽ
ദേവി നീല കണ്ട വണ്ട് വണ്ട്
നീന്തി വന്ന
കണ്ട ഇവ പാടുന്നത് കേൾക്കാനാണ് ഏറ്റവും ഇഷ്ടം.
കാളിദാസൻ പാടിയ കാവ്യമാണു നീ, ദേവിദാസനാടു നീ.
ഈ കറക്റ്റാ. ഞാനുള്ളത്.
ഓ, ആ വരിയൊക്കെ കിട്ടില്ല സമയത്ത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഫാമിലി എല്ലാവരും വന്നു. അപ്പോൾ നമ്മളത് അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ചാനലെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay friends, bye.